പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് LP സ്കൂളിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതി ആരംഭിച്ചു. ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് സ്കൂളിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതി ആരംഭിച്ചു. വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യവും വിദ്യാർത്ഥികളിൽ ചെറുപ്പകാലം മുതലേ കൃഷിപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടിയാണ് കൃഷിസ്ഥലം ഒരുക്കി കൃഷി തുടങ്ങിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം കർഷകനും പരിസ്ഥിതി പ്രവർത്തകൻ സുബൈർ അരൂക്കുറ്റി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികളെ കൃഷിപാഠത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് കുറേ വർഷങ്ങളായി എറണാകുളം ജില്ലാ പരിസ്ഥിതി ക്ലബ്ബ് മുന്നോട്ട് വെക്കുന്നത്. മാറി മാറി വരുന്ന സർക്കാരിനോടും അതുപോലെ തന്നെ കൃഷിമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഞങ്ങളുടെ ആവശ്യം വിദ്യാർത്ഥികളെ ചെറുപ്പകാലം മുതലേ കൃഷി പഠിപ്പിക്കുക എന്നതാണ്. പരിസ്ഥിതി പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ക്ലീനിങ്, അങ്ങനെ മുഴുവൻ മുഴുവൻ കാര്യങ്ങളും വിദ്യാർത്ഥികളിലേക്ക് വരണമെങ്കിൽ അവർക്ക് ഒരു പീരീഡ് കൃഷിപാഠം കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
ഹെഡ്മിസ്ട്രസ് റാണി സബീന ബിന്ദു യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ആശംസകൾ നേർന്നുകൊണ്ട് മേരി അഞ്ജു, ഷീന ഫ്രാൻസിസ്, നിത്യ സ്റ്റീഫൻ, ജീഷ്ണ ശ്രീലക്ഷ്മി.
അപ്പോൾ പക്ഷേ സാന്റക്രൂസിലെ കുട്ടികൾ മണ്ണുമായി ചേർന്ന് കൃഷി ചെയ്ത് എല്ലാ വിഷയത്തോടും ആസ്പദമാക്കി തന്നെ കൃഷിയും കൂടി മുന്നോട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പോൾ കുട്ടികളെ കൃഷിയിലേക്ക് ഇറക്കി പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ട് വരുന്നു.
ആണ് നമുക്കിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം നമ്മൾ ഇന്നാലും കൃഷി ചെയ്തതുകൊണ്ടാണ്.
സ്കൂൾ കുട്ടികളെ കാർഷികമായി വളരെ നല്ല രീതിയിൽ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, വിഷരഹിത പച്ചക്കറികളാണ് ഞങ്ങൾ പരിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു മുറം പച്ചക്കറി എന്ന ലക്ഷ്യത്തോടുകൂടി സാന്റക്രൂസ് സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായിട്ട് വിത്ത് വിതരണവും പച്ചക്കറിത്തോട്ട നിർമ്മാണവും ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്.
News bureau, Fort Kochi.